പത്ത് രൂപയുടെയും ഇരുപത് രൂപയുടെയും കൂപ്പൺ വിറ്റ് പേരോ ക്ലാസോ അറിയാത്ത തങ്ങളുടെ സഹപാഠിക്കൊരു വീട് നിർമ്മിച്ച് മാതൃകയായിരിക്കുകയാണ് കൊടിയത്തൂരിലെ ഒരു സർക്കാർ വിദ്യാലയം. വെറും മൂന്ന് മാസം കൊണ്ടാണ് ഗവൺമെന്റ് യു പി സ്കൂൾ കൊടിയത്തൂരിലെ കുഞ്ഞു കുരുന്നുകൾ സഹപാഠിക്ക് വീട് നിർമ്മിച്ച് നൽകിയത്. കൊടിയത്തൂർ ജി എം യു പി സ്കൂളിലെ അധ്യാപകർ വിദ്യാർത്ഥികളുടെ വീടുകൾ സന്ദർശിക്കുന്ന പതിവുണ്ട്. അതുപോലെയുള്ള ഗൃഹസന്ദർശന സമയത്താണ് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ വീട് ശ്രദ്ധയിൽപ്പെടുന്നത്. തീർത്തും വാസയോഗ്യമല്ലാത്ത വീട് കണ്ടതോടെ അധ്യാപകർക്ക് ആകെ വിഷമമായി. ഇതോടെ ആ വീടിന്റെ വീഡിയോ എടുത്ത് സ്കൂൾ കുട്ടികളെയും മറ്റ് അധ്യാപകരെയും പി ടി അംഗങ്ങളെയും കാണിക്കുകയായിരുന്നു. ഇതോടെയാണ് വീട് നിർമ്മാണത്തിന് തുടക്കമായത്. വിദ്യാർത്ഥിയുടെ പേരോ ക്ലാസോ ഒന്നും മറ്റു കുട്ടികളെ അറിയിക്കാതെയാണ് എല്ലാം നടത്തിയതെന്ന് വീട് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ അധ്യാപകൻ പറയുന്നു.
ഈ ഒരു വീടിനെ കുറിച്ചുള്ള സങ്കല്പം ഞങ്ങൾക്ക് ഉണ്ടായത്. അത് ഞങ്ങൾ പി ടി എയുമായിട്ട് ബന്ധപ്പെട്ടു. പി ടി എ പൂർണ്ണ സപ്പോർട്ട് നൽകുകയും കുട്ടികളെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ അഭ്യുദയകാംക്ഷികളുടെയും സഹകരണത്തോടു കൂടി നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ആ കുട്ടിക്കൊരു വീടുണ്ടാക്കി കൊടുക്കണമെന്ന് തീരുമാനിക്കുകയും അതുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. നവംബർ ഇരുപത്തിമൂന്നാം തീയതിയാണ് നമ്മൾ അതിന്റെ പരിപാടി തുടങ്ങിയത്. ഈ ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി ആകുമ്പോഴേക്ക് നമുക്കതിന്റെ ആ താക്കോൽദാന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ നാട്ടുകാരുടെ ഒരു സഹായത്തിന് ഏറ്റവും മകുടോദാഹരണമാണ് എന്ന്.
അധ്യാപകരുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായം തങ്ങൾക്കുണ്ടായെന്നും എല്ലാവരുടെയും സഹായം കൊണ്ട് സഹപാഠിക്കൊരു വീട് നിർമ്മിച്ചു നൽകിയതിൽ വളരെ സന്തോഷത്തിലാണെന്നും വിദ്യാർത്ഥികളും പറയുന്നു.
ഞങ്ങളെ സാറ് ഒരു ദിവസം പറഞ്ഞ് ഞങ്ങളെ സ്കൂളിലെ ഒരു കുട്ടിക്ക് വീടില്ല. അപ്പൊ ഞങ്ങളെ കഴിയണ ഞങ്ങൾക്ക് സാറൊരു കൂപ്പൺ തന്നു. ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള അയൽവാസികളിൽ നിന്ന് ഞങ്ങളെ പീടികയിൽ നിന്നൊക്കെ കൂപ്പൺ കളക്ട് ചെയ്ത് ഞങ്ങളാ കുട്ടിക്ക് വീടുണ്ടാക്കാനുള്ള ചെറിയ തുക ആ കുട്ടിക്ക് കൊടുത്ത്. അപ്പൊ ആ കുട്ടിയുടെ വീട് പൂർത്തിയാവാനായിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഞങ്ങൾ കാരണം ആ കുട്ടിക്ക് കുറച്ച് വീട് ആയപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
കൂപ്പൺ വിറ്റ് വീട് വയ്ക്കുന്ന വിദ്യാർത്ഥി ആരാണെന്ന ചോദ്യത്തിന് അത് ആരാണെന്ന് തങ്ങൾക്കറിയില്ല എന്നായിരുന്നു വിദ്യാർത്ഥികളുടെ മറുപടി. വീടിന്റെ വീഡിയോ കണ്ടപ്പോൾ തങ്ങൾക്കും സങ്കടമായെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിൽ വീട് നിർമ്മാണത്തിന് മുന്നിട്ടിറങ്ങിയതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഏത് ക്ലാസ്സാ എന്താ കുട്ടീന്റെ പേരൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ഇതുവരെ അറിയില്ല. കുട്ടീന്റെ വീഡിയോ, ആ ഒരു വീ- വീടിന്റെ വീഡിയോ കണ്ടപ്പം ഞങ്ങൾക്ക് മനസ്സലിഞ്ഞ് ഞങ്ങൾ ആ വീടുണ്ടാക്കി കൊടുത്തതാണ്. ഞങ്ങൾക്ക് അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഏഴ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് രണ്ട് ബെഡ്റൂമും അടുക്കളയും ഡൈനിങ് ഹാളും ഉൾപ്പെടെയുള്ള സൗകര്യത്തോടെ വീട് നിർമ്മിച്ചു നൽകിയത്. പുതുതായുണ്ടാക്കിയ വീടിന്റെ താക്കോൽദാന ചടങ്ങിലും ആ വിദ്യാർത്ഥിയോ കുടുംബത്തെയോ വിളിക്കാതെ സ്കൂളിൽ നടന്ന ചെറിയ ചടങ്ങിൽ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി സ്കൂൾ പ്രധാനാധ്യാപകൻ ഇ കെ അബ്ദുൽ സലാമിന് വീടിന്റെ താക്കോൽ കൈമാറി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Shamlulath, T K Aboobacker, block panchayat standing committee chairperson M K Nadeera, school P T A president Rasheed Kuyyil, S M C chairman Noufal Puthukkudi, T T Abdurahman, Puthukkudi Majeed തുടങ്ങിയവർ സംബന്ധിച്ചു. ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.